മലയാളം ബിഗ് ബോസ് സീസൺ സെവന്റെ ലൈവിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന അങ്ങനെ ബിഗ് ബോസ് വീട്ടിലേക്ക് ആദ്യത്തെ ഫാമിലി എന്ന് പറയുന്നത് നമ്മുടെ ഷാനവാസക്കാരന്റെ ഫാമിലിയാണ് കയറിയത്. പിന്നെ നമ്മുടെ അനീഷേട്ടന്റെ അമ്മയും അതേപോലെ തന്നെ സഹോദരനാണ് വന്നത്. അനീഷേട്ടനും അതേപോലെ തന്നെ ഷാനവാസക്കാക്കും ബിഗ് ബോസ് ഒരു ടാസ്ക് കൊടുത്തിട്ടുണ്ടായിരുന്നു. ആദ്യം ഒരു ഫാമിലി ഫോട്ടോ കറക്റ്റ് പസൽ അനുസരിച്ച് കറക്റ്റ് ചെയ്ത് വെക്കാൻ. നമ്മുടെ അനീഷേട്ടൻ പെട്ടെന്നുള്ള ആ ഒരു ടെൻഷനും കൊണ്ട് അനീഷേട്ടനെയും കൊണ്ട് ചെയ്യാനേ പറ്റുന്നില്ല. അനീഷേട്ടൻ ഷാനവാസൊക്കെ ആ ടാസ്ക് കംപ്ലീറ്റ് ചെയ്ത് ബിഗ് ബോസ് വീട്ടിൽ വന്ന് ഫാമിലീനെ കാണുകയും അതേപോലെ തന്നെ അനീഷേട്ടന്റെ അമ്മേന്റെ അടുത്തും അതേപോലെ തന്നെ അനിയന്റെ അടുത്തൊക്കെ വന്ന് വർത്താനം പറയണേ. അമ്മ കണ്ട ഉടനെ തന്നെ പറയുന്നുണ്ട്, ഞാൻ വന്ന് കയറിയപ്പോൾ ഞാൻ ചോദിച്ചത് ഷാനവാസിനെയാണ് ചോദിച്ചതെന്ന് പറയുന്നുണ്ട്. അതേപോലെ തന്നെ ഷാനവാസിക്കാന്റെ മോള് വന്ന് കയറിയപ്പോൾ തന്നെ അനീഷേട്ടൻ എവിടെയെന്നാണ് ചോദിച്ചത്. എല്ലാവരെക്കാട്ടിയും അനീഷേട്ടൻ എവിടെ, ഏറ്റവും ഇഷ്ടപ്പെട്ടത് ജിസേലിനെയാണെന്നാണ് പറഞ്ഞത്. പിന്നെ നമ്മുടെ അനുമോളാണ് കട്ടയ്ക്ക് കൂടെ ഉണ്ടായിരുന്നത്. ഷാനവാസിക്കാന്റെ ഷാനവാസൊക്കെ വന്നു കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴും മോളോട് പറയുന്നുണ്ട്, ദേ അനുക്കുട്ടി എന്നൊക്കെ പറഞ്ഞിട്ട് അനുമോളെ കാണിച്ചു കൊടുക്കുന്നുണ്ട്. എന്റെ കൂടെയായിരുന്നു ഇത്രയും നേരം എന്ന് അനുമോൾ പറയുന്നുണ്ട്. എന്താണെങ്കിലും ബിഗ് ബോസ് അനീഷിന് ഇളവെന്താണെങ്കിലും കൊടുത്തിരിക്കുകയാണ്. ആ ഒരു ഫാമിലി ഫോട്ടോ കറക്റ്റായിട്ട് വെക്കാൻ അനീഷിന് പറ്റുന്നില്ല, ഞാൻ കറക്റ്റ് കംപ്ലീറ്റ്ലി ഔട്ടായി എന്ന് പറയുന്നുണ്ട്. രണ്ടാമത്തെ ടാസ്ക് ചെയ്തോളാം ബിഗ് ബോസ് പറഞ്ഞിട്ടുണ്ട്. എല്ലാവരും കട്ട വെയിറ്റിങ്ങിലാണ് ആ ഒരു മൊമെൻറ്റിന് വേണ്ടിയിട്ട്, അനീഷേട്ടന്റെ ഫാമിലീനെ അനീഷേട്ടൻ കാണുന്ന ആ ഒരു ഇതിന് വേണ്ടി.